ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെയ്തു നോക്കിയാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി face ക്രീമും face പാക്കും നമുക്ക് വീട്ടിൽ തന്നെ വലിയ പൈസ ചിലവില്ലാണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഉലുവ വെച്ചിട്ടാണ് നമ്മൾ ഈ face പാക്കും അതേപോലെ തന്നെ ക്രീമും തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളി റിസൾട്ടാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ മുഖം നല്ല നിറം വെക്കാനും പാടുകൾ മാറാനും തിളങ്ങാനും സഹായിക്കുന്ന ഒരു face ക്രീമും പാക്കുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള നമുക്ക് ഫുൾ വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉലുവയാണ്. ഉലുവ ഒരു 2 ടേബിൾ സ്പൂണോളം നിങ്ങൾ എടുക്കുക. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണോളം പച്ചരിയാണ് കേട്ടോ. ഈ ഉലുവയും പച്ചരിയും നമ്മൾ ഒരു 2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള സ്റ്റെപ്സ് എല്ലാം ചെയ്യേണ്ടത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ വീട്ടിലുള്ള യൂസൊന്നും ചെയ്യാത്ത ഒരു പാത്രത്തിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 2 കപ്പോളം വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് വെന്താൽ ഇതിൻ്റെ ഉലുവയുടെ അതേപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത പച്ചരിയുടെ എല്ലാം സത്ത് അതിലേക്ക് ഇറങ്ങും. അപ്പോൾ അത് അവിടെ നിന്ന് വേവുന്ന നേരം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയും ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വീട്ടിൽ തന്നെ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെയുള്ള ടിപ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിലുള്ള ചില പ്രോഡക്റ്റ്സ് എല്ലാം കുറച്ച് വില കൂടിയതെല്ലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്വന്തമായിട്ട് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളത് പാരൻസിനോടോ അല്ലെങ്കിൽ നിങ്ങളെ ഹസ്ബൻഡിനോടെല്ലാം ചോദിച്ചായിട്ടായിരിക്കും നിങ്ങൾക്ക് അത് വാങ്ങേണ്ടി വരുന്നുണ്ടാകുക. എന്നാൽ അതേ സ്ഥാനത്ത് നിങ്ങൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് ഉണ്ടാക്കിയ പൈസേനെ കൊണ്ടാണ് നിങ്ങളത് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും മടി കൂടാണ്ട് തന്നെ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ സ്വന്തമായിട്ടൊരു ഇൻകം ഉണ്ടാകുക എന്നുള്ളത് എല്ലാവർക്കും വളരെ സന്തോഷകരവും അത് ഏറ്റവും ഒരു സ്വപ്നവുമാണ് സ്വന്തം ഇൻകം ചെയ്തിട്ട് വാങ്ങുക എന്നുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മറ്റുള്ളവരോട് പൈസ ചോദിച്ച് വാങ്ങുന്നതിൽ നമ്മൾ ഏൺ ചെയ്ത് വാങ്ങുന്നതിൽ ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീട്ടമ്മ ആയിക്കോട്ടെ, നിങ്ങൾ +2 കഴിഞ്ഞവരാണോ, നിങ്ങൾ +2 കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാകും ടീം ഇൻ്റർവെല്ലിനെ കുറിച്ചിട്ട്. ടീം ഇൻ്റർവെല്ലിൻ്റെ ഓൺലൈൻ ട്യൂഷൻ ഇപ്പം വളരെ ഫേമസ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരത്രയും നല്ല രീതിയിലാണ് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് അവരുടെ ടീം ഇൻ്റർവെല്ലിൻ്റെ ഗ്രൂപ്പിലുള്ളത്. അതുപോലെ തന്നെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഈ ECPC എന്ന് പറയുന്ന കോഴ്സ്. അതായത് മോണ്ടിസോറി ECPC course. അത് നമ്മൾ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത് കേട്ടോ. വീട്ടമ്മമാർക്ക് എന്നല്ല, ഈ +2 കഴിഞ്ഞ ആർക്ക് വേണമെങ്കിലും ഈ ഒരു കോഴ്സ് പഠിക്കാവുന്നതാണ്. ഇത് പഠിച്ചിട്ട് ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വീട്ടിൽ തന്നെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന്. അവർക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണിത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് വളരെ അടിപൊളി റിസൾട്ട് ഫീഡ്ബാക്സ് ആണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ പഠിച്ചിട്ട് പിന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ടീം ഇൻ്റർവെല്ലിൻ്റെ മോണ്ടിസോറി ഈസി കോഴ്സിൻ്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. 8 മാസം ക്ലാസ്സും 4 മാസം പ്രൊഫഷണൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻറ്റേർണൽഷിപ്പോട് കൂടിയുള്ള ട്രെയിനിങ് ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ നമുക്ക് +2 ക്വാളിഫിക്കേഷൻ മാത്രം മതി. അതുപോലെ തന്നെ ടീച്ചറായിട്ട് തന്നെ നമുക്കൊരു പ്രൊഫഷണൽ ടീച്ചർ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് തന്നെ നമുക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ പറ്റുന്ന രീതിക്കുള്ള പിന്നെ ഒരു കോഴ്സാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഒരു ടീച്ചറായിട്ട് നമുക്ക് ഓൺലൈനിലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ നമുക്ക് വർക്ക് ചെയ്യുക, നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. പിന്നെ ഇവരത് ബാച്ച് വൈസ് ക്ലാസ്സസ് ആണ് കേട്ടോ. ഒരു ക്ലാസ്സിൽ ഒരാൾ എന്നല്ല, ബാച്ച് വൈസ് ആണ് ഉണ്ടായത്. ഒരു ക്ലാസ്സിൽ തന്നെ ഒരുപാട് പേരുണ്ടാവും. അതിൽ കൂടുതലും വീട്ടമ്മമാർ തന്നെയായിരിക്കും. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഇൻകം ഏൺ ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വീട്ടമ്മമാരാണ് കൂടുതലുള്ളത്. പിന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് തന്നെ നമുക്കൊരു നമ്മളെ ഇഷ്ടത്തിന് ഒരു സാധനം വാങ്ങുക, നമ്മുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്നെല്ലാം പറയുന്നത് വളരെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, ഈ കോഴ്സ് കംപ്ലീറ്റ് ആയാൽ നമ്മളെ ടീം ഇന്റർവെല്ലിൽ തന്നെ അവരുടെ ഈ ഓൺലൈൻ ടീച്ചർ പ്ലേസ്മെൻറ്റിലേക്ക് അവർ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അതല്ല മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോവാം. പിന്നെ GCC കൺട്രീസിൽ ഒരുപാട് ഹൗസ് വൈഫ്സ് ഉണ്ട്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഉള്ളവർ തന്നെ വീട്ടിൽ ഇരിക്കേണ്ടി വരുന്നുണ്ട്. അവരെ പിന്നെ ചിലപ്പോൾ പുറത്ത് പോയിട്ട് മക്കളുള്ളത് കൊണ്ട് തന്നെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ളവരൊക്കെ ആണെങ്കിൽ GCC കൺട്രീസിൽ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. അവർ നമുക്ക് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റും UK സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് നല്ലൊരു ടീച്ചർ ആവാന്നുള്ള ഉപരി നമുക്ക് നല്ലൊരു പാരൻറ്റും കൂടി ആവാൻ ഈ ഒരു കോഴ്സിൽ കൂടെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ചൈൽഡ് സൈക്കോളജിയെ കുറിച്ചിട്ടും ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ചൈൽഡ് സൈക്കോളജി പഠിച്ചാൽ തന്നെ നമുക്ക് കുട്ടികളെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും അവരെ എങ്ങനെ ഏത് രീതിയിലാണ് പഠിപ്പിക്കേണ്ടതെന്നുള്ള നല്ലൊരു ഐഡിയ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവർ തന്നെ KG കുട്ടികൾക്ക് ലിറ്റിൽ ജി എന്ന് പറയുന്ന ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ കുട്ടികൾ അത്രയും അറ്റൻഷനോട് കൂടി എൻകറേജ് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വെൽ സ്കിൽഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഈ ഒരു ECPC course complete ചെയ്തിട്ട് അത്രയും വെൽ ട്രെയിനഡ് ആയിട്ട് വന്നിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ട് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ ഈ ഒരു കോഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻസ്റ്റാ പേജിൽ അത് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അടിപൊളി കോഴ്സാണ് കേട്ടോ. കുട്ടികൾക്ക് നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് അതിൽ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം അവരുടെ ഇൻസ്റ്റാ പേജിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടീം ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവർ ഈ ഒരു കോഴ്സ് മാത്രമല്ല വേറെയും ഒരുപാട് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ കുട്ടികൾക്കായാലും നിങ്ങൾക്കായാലും അടിപൊളി ഒരു സംഭവം തന്നെയാണ് ടീം ഇന്റർവെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കോഴ്സ് അറ്റൻഡ് ചെയ്ത് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
പിന്നെ നമ്മുടെ ക്രീമിലേക്ക് തിരിച്ച് വരാം. അപ്പോൾ കോൺഫ്ലോർ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു മിക്സ് ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വളരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഇത് വിട്ട് വരുന്ന രീതിക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു പാത്രത്തിൻ്റെ ചൂടിൽ നിന്ന് വേണം പിന്നീട് അത് റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. പിന്നീട് ഇത് തീ എന്താ പറയുക, തീ ഇട്ട് കൊടുക്കാൻ പാടില്ല. തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ബാക്കി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ക്രീം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ക്രീം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലും അതേപോലെ തന്നെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അലോവേര ജെല്ല് വീട്ടിൽ തന്നെയുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. അത് യൂസ് ചെയ്താൽ ഈ ക്രീമിന് ഷെൽഫ് ലൈഫ് കിട്ടില്ല. അപ്പോൾ ഷെൽഫ് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയ അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നല്ല അടിപൊളി ഒരു ക്രീമായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്രീം നൈറ്റിലാണ് നിങ്ങൾ തേക്കേണ്ടത്. നൈറ്റിൽ നിങ്ങളിത് തേക്കുകയെന്നാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇത് രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ മുഖത്ത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തെടുക്കുക. രാവിലെ ഒന്ന് കഴുകിക്കളയുക, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ദിവസവും യൂസ് ചെയ്തതിന് ശേഷം അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഷെൽഫ് ലൈഫ് കിട്ടും കേട്ടോ, ഷെൽഫ് ലൈഫും കിട്ടും. പക്ഷേ ഫ്രിഡ്ജിലുള്ളവർ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം അറിയിക്കാം. അപ്പോൾ ഇനി നമ്മുടെ രണ്ടാമത്തെ പാക്ക് എന്ന് പറയുന്നത് ഉലുവ ഉപയോഗിച്ചിട്ടുള്ളത് തന്നെയാണ്. അത് എങ്ങനെയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഉലുവ പൗഡറും വേണം. ആദ്യം ഒരു അര ടീസ്പൂണോളം കോഫി പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ആഡ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തേന് വേണമെങ്കിൽ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ വേണ്ടത് ഉലുവ പൊടിയാണ്. നമ്മൾ ഉലുവ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. ഈ ഉലുവ പൊടി 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാലാണ് യൂസ് ചെയ്യുന്നത്. പാലിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങൾ face പാക്കിൻ്റെ ആ ഒരു രീതിക്ക് കിട്ടുന്ന രീതിക്ക് പാല് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പാലിന് പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓരോരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് face പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ലെവലാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിത് കഴുകി വൃത്തിയാക്കിയ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു face പാക്കാണ്. പിന്നെ ഇതിൽ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത് ഒരു സ്ക്രബിങ് ഇഫക്റ്റിന് വേണ്ടിയിട്ടാണ്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. കോഫിയും ഉലുവാപ്പൊടിയും മാത്രമായാലും മതി. ഇത് ഇനി ഒരു 20 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. ആ കഴുകുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ മസാജ് കൊടുത്തിട്ട് വേണം നമ്മൾ കൈ കൊടുക്കാൻ. അപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സൺ ടാൻ മാറാനെല്ലാം സഹായിക്കുന്ന നല്ലൊരു face പാക്കാണിത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു fenugreek ക്രീമും നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ട്രൈ ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് നല്ല റിസൾട്ട് കിട്ടി എന്നുള്ള കമൻസ് ഞാൻ ഒരുപാട് കാണാറുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരു ക്രീം നിങ്ങൾ ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, അല്ലാത്തവർക്ക് ഇത് പുറത്ത് തന്നെ ഒരു 5-6 ദിവസമെല്ലാം നിൽക്കും. പിന്നെ face പാക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് പിന്നെ face പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം യൂസ് ചെയ്യാം കേട്ടോ. ഈ face cream എന്ന് പറയുന്നത് ഡെയിലി നൈറ്റ് തേച്ച് കിടക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ടും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.